നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് 2 പൊറോട്ടയും വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് കഴിക്കണ്ടേ? വാ. നമ്മുടെ പൊറോട്ടയാണ്, രണ്ടെണ്ണം ഉണ്ട്. സൂപ്പറാണ്. വെള്ളക്കൊഞ്ചാണ് ഉണ്ടോ, കുറേ ഉണ്ട്. നമ്മളിതൊന്ന് വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ആഹാ ആഹാ, പൊളി കൊഞ്ചാണ്, വെള്ളക്കൊഞ്ചാണ് ഉണ്ടോ, കുറേ ഉണ്ട്. നമ്മളിതൊന്ന് വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ആഹാ ആഹാ, പൊളി കൊഞ്ചാണ്. കൊഞ്ച് സെറ്റാക്കിയിട്ടുണ്ട്, കഴുകിയിട്ടുണ്ട്. ഇത് വലിയ കൊഞ്ചാണ്, ഇതെനിക്ക് പൊരിക്കാനായിട്ട് വെച്ചേക്കുന്നുണ്ടല്ലോ. മുട്ടൻ കൊഞ്ചല്ലേ. ഇത് നമ്മളിപ്പോൾ ഒന്ന് റെഡിയാക്കിയെടുക്കുക കൊഞ്ച് ഫ്രൈ. ഓക്കെ, നമ്മൾ കൊഞ്ച് ഫ്രൈ തയ്യാറാക്കാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാള, 3 പച്ചമുളക്, കറിവേപ്പില, തക്കാളി. ഇത് ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ആണ് നമ്മുടെ കൊഞ്ച്, വെള്ളക്കൊഞ്ചാണ്. കൊഞ്ച് ഇത്തിരി അധികമുണ്ട്. എനിക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിന്ന് തയ്യാറാക്കി നോക്കാം. കൊഞ്ച് റോസ്റ്റിന് ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊഞ്ച് റോസ്റ്റിന് ആവശ്യമായ സാധനം. ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. ഒരു ഫ്രൈ പാന് തവ അടപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുത്തേ, ഉപ്പും ഇട്ട് കൊടുത്തേ. പെട്ടെന്ന് വാടി കിട്ടും ഉപ്പിട്ടാട്ടോ. കറിവേപ്പില ഇട്ടേ. നമ്മൾ ബാക്കി കൊഞ്ച് ഒന്ന് പൊരിക്കാനുള്ളതാണ്, ഇന്നല്ല. അപ്പം നമ്മളതൊന്ന് ബോക്സിലിട്ട് വയ്ക്കാമേ. കഴുകി അതിൻ്റെ തുമ്പ് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. തുമ്പ് കട്ട് ചെയ്താൽ പെട്ടെന്ന് വളഞ്ഞു പോവില്ലേ. അപ്പോൾ ഇതൊന്ന് ബോക്സിലിട്ട് വയ്ക്കാം. അത് ഒരു ദിവസം ഫ്രൈ ചെയ്യാം. ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ പൊടി മൊത്തം കൂടെ ഞാനങ്ങ് തട്ടുവാണേ, എൻ്റെ കൈ ഒഴിവില്ല. നമുക്ക് ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടേ ഒറ്റ കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ സ്പൂണുമാണ്, മനസ്സിലായോ? അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. ഇതൊന്ന് അത് നല്ലൊന്ന് ചൂടാവട്ടെ. നമ്മൾ മസാല ഏറെക്കുറെ ആയിട്ടുണ്ട്, ഏറെക്കുറെ ആയി. അപ്പോൾ ഇനി നമ്മൾ കൊഞ്ചം കൊണ്ട് തട്ടി കൊടുക്കും കേട്ടോ.
കൊഞ്ച് ഒരുപാടുണ്ട്. ഇനി ഒന്ന് ഇളക്കണം. നമ്മൾ കൊഞ്ച് ചേട്ടന്മാരെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് അതൊന്ന് വേവിക്കാം. ഇങ്ങനെ മൂടി വെച്ചിട്ട് ആവി വരട്ടെ. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അവിടെ കിടന്ന് തിളയ്ക്കട്ടെ, അവിടെ കിടന്ന് തിളച്ച് മറിയട്ടെ അല്ലേ. നല്ല അങ്ങോട്ട് റെഡി ആവട്ടെ. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറഞ്ഞു പോയി. അത് വരുന്ന മക്കളുമാരെ, നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഏറെക്കുറെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമുണ്ട്. ഒരിച്ചിരിയും കൂടെ വെള്ളം പറ്റിയാൽ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി. എങ്ങനെയുണ്ട്? കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ എല്ലാവരും വരണേ. കണ്ടോ, പൊറോട്ടയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഒരു ഉഗ്ര സാധനമാണ്. ഓക്കെ, പിന്നെ ബിയറടിക്കുന്നവരുടെ കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് പറയണ്ട. ബിയറിന്റെ കൂടെയൊക്കെ ഇത് ഒന്ന് ടച്ചിങ്ങിന് നല്ലതാണ്. ബിയറും എന്തിന് ടച്ചിങ് നല്ലൊരു സാധനമാണ് കൊഞ്ച് റോസ്റ്റ്. അപ്പം നമ്മൾ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് രണ്ട് പൊറോട്ടയും വാങ്ങിച്ചു. അപ്പം നമുക്ക് കഴിക്കണ്ടേ? വാ. നമ്മുടെ പൊറോട്ടയാണ്, രണ്ടെണ്ണം ഉണ്ട്. സൂപ്പറാണ്.